ഇന്ന് ഞാൻ കണ്ട ഒരു കിടിലം വീഡിയോ ആണ് കേട്ടോ ഇത്. ഒരു പക്ഷേ ഇതൊരു റീലിന് വേണ്ടിയിട്ട് എടുത്തതായിരിക്കാം. ഇനി അങ്ങനെ ആണെങ്കിലും അല്ലെങ്കിലും ഈ വീഡിയോയിൽ ഒരു വലിയൊരു സന്ദേശമുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഞാനിവിടെ അറ്റാച്ച് ചെയ്യുന്നത്. ഇനി നമുക്ക് ഈ ഒരു വീഡിയോ പരിശോധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ, ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള രണ്ട് സുഹൃത്തുക്കള് അവരെ ആ ഒരു കടയിൽ നിന്ന് എന്തോ വാ- അവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ചോളപ്പൊരി വാങ്ങാൻ വേണ്ടിയിട്ട് അവർ പോവുകയാണ്. അങ്ങനെ അവർ നടന്നിട്ട് ആ ഒരു കടയിൽ എത്തുകയാണ്. അങ്ങനെ ആ ഒരു കടക്കാരൻ അവൾ അവർക്ക് ചോളപ്പൊരി കൊടുക്കുകയാണ്. അതിന്റെ ഇടയിലാണ് അത് അവിടെ നിലത്ത് വീണ് പോണത്. അപ്പോൾ അവർക്ക് അതൊരു സങ്കടമായി. അങ്ങനെ അവരത് പെറുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇത് കണ്ട് നി- നിന്ന ഒരാൾ അത് പെറുക്കണ്ട, അദ്ദേഹം കഴിക്കുന്നത് എടുത്തു കൊ- കൊടുത്തിട്ട് അപ്പോൾ അവർ thanks ഒക്കെ പറഞ്ഞു. കാരണം നിലത്ത് വീണ് കഴിക്കാൻ പറ്റില്ലല്ലോ. പിന്നെ അവർ രണ്ടുപേരും അവിടെ ഇരുന്ന്, അവർ ഹാൻഡിക്യാപ്ഡ് ആണെന്ന് കണ്ടാൽ അറിയാം, അവർ ഇരുന്ന് കഴിക്കുകയാണ്. ആ ഒരു സുഹൃത്ത് വലയത്തിലേക്ക് ആ കൊടുത്ത ആളും അവരുടെ കൂട്ടത്തിലേക്ക് വരികയാണ്. ഇതാണ് കേട്ടോ ഈ ഒരു വീഡിയോ. ഈ വീഡിയോ ഞാൻ ഓൾറെഡി പറഞ്ഞു, ഒരു പക്ഷെ ഒരു റീലിന് വേണ്ടി എടുത്തതായിരിക്കാം. എന്നിരുന്നാലും ഒരുപാട് സന്ദേശങ്ങൾ ഈ ഒരു വീഡിയോയിലൂടെ ഇവർ നമുക്ക് പറയാതെ പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ചെയ്യുക.